നമസ്കാരം, Casual Talk-ലേക്ക് സ്വാഗതം. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മേയർ KSRTC driver Yadu വിഷയം. ഒരു തർക്ക വിഷയമായി അത് തുടരുന്നു. ഇപ്പോൾ പല നാടകീയ സംഭവങ്ങളുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ മേയറും മേയറുടെ ഭർത്താവായ MLA Sachin ദേവും പറഞ്ഞ പല വാദങ്ങളും പൊളിയുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഒരു സാധാരണക്കാരനായ ഡ്രൈവർ, KSRTC ഡ്രൈവറാണ്, വെറും 700 രൂപ ദിവസവേതന കൂലിക്ക് തൊഴിലെടുക്കുന്ന ഒരു ഡ്രൈവറാണ് മേയർക്കെതിരെ, അധികാര സ്ഥാനത്ത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെ ഒരു പട പൊരുതുന്നത്. എന്നാൽ പോലീസ് ചെയ്യുന്ന പല നീക്കങ്ങളും പലരും തമാശയായിട്ടാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. പോലീസിനെ സംബന്ധിച്ച് ചെകുത്താനും കടലിനും നടുക്ക് വന്ന് പെട്ട ഒരവസ്ഥയാണ്. ആദ്യം ഈ ഒരു കേസ് ഒതുക്കി തീർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ മാധ്യമ ശ്രദ്ധ വലിയ തോതിൽ ഇതിന് ലഭിക്കാൻ തുടങ്ങിയതോടെയാണ് പോലീസും വെട്ടിലായിട്ടുള്ളത്. ശരിയല്ലേ?
ഇത് ആദ്യം പറഞ്ഞതിൽ കേരളം മുഴുവനല്ല, ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ് കേട്ടോ. കാരണം ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്.
പ്രായം കുറഞ്ഞ മേയറാണ്.
അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മേയറിൽ നിന്ന് വന്നിട്ടുള്ള വിക്രിയകൾ അങ്ങനെ ലോകം വളരെ ആഘോഷിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെനിക്ക് തോന്നുന്നു യദുവിനെയും കൊണ്ട് ഇവരെ പോവുകയുള്ളല്ലേ, അടങ്ങത്തുള്ളൂ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ, എന്ത് സംഭവിച്ചാലും യദുവിനെ അകത്താക്കിയേ അടങ്ങുമെന്നുള്ള വാശിയാണ്. കാര്യം അല്ലെങ്കിൽ അഭിമാന പ്രശ്നമാണ്.
ഇതിൻ്റെ പിന്നിൽ ഇവർ നമ്മൾ ആര്യ രാജേന്ദ്രനെ ഓൾ സയൻസ് കോളേജിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് മേയറാക്കുമ്പോഴേ ഇതിൻ്റെ പിൻസീറ്റിൽ ധാരാളം പേരുണ്ട്. കടകംപള്ളി, ശിവൻകുട്ടി, ആനാവൂർ നാഗപ്പൻ, ഇങ്ങനൊരു കുറേ പേര്, 3 പേരാണ് പ്രധാനമായിട്ടിരുന്നത്. അവർ തന്നെയാണ് ഇപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ റഹീമും ചാടി കയറിയിട്ടുണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ അവരാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കേസ് ഏത് തരത്തിൽ കൊണ്ടുപോകണം, യദുവിനെ എവിടെ വീഴ്ത്തണം എന്നുള്ള കാര്യത്തിൽ അവർ കഴിഞ്ഞ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവിടെ നിന്ന് പട്ടത്തുനിന്ന് വണ്ടി
അതെ, അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്തതെന്ന് പറയുമ്പോൾ ഈ KSRTC ബസ്സിൽ ഇരുന്നു കൊണ്ട് ഡ്രൈവർ ഒരു അശ്ലീലാംഗ്യം കാണിച്ചു എന്നാണ് പരാതി. അത് കാണിച്ചു കഴിഞ്ഞാൽ കാറിൽ പോകുന്ന മേയർക്കോ മറ്റുള്ളവർക്കോ കാണാൻ കഴിയുമോ എന്നുള്ള പരിശോധന പോലീസ് നടത്തുകയാണ്. സാധാരണഗതിയിൽ എല്ലാവരും പറയുന്ന അങ്ങനെ ഒരു കാര്യം ഡ്രൈവർ കാണിച്ചാൽ, പ്രത്യേകിച്ച് ഇത്രയും ഉയരമുള്ള ഒരു ബസ്സിലിരുന്ന് അത്രയും തിരക്കിട്ട് പോകുമ്പോൾ അങ്ങനെ കാണിച്ചാൽ ആർക്കും കാണാൻ പറ്റില്ല, പ്രത്യേകിച്ച് പിൻസീറ്റിൽ ഇരിക്കുന്നവർക്ക് കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസ് ഇന്നലെ ഒരു ട്രയൽ നോക്കി. പട്ടം പ്ലാമൂട് തൊട്ട് PMG വരെ വൺ വേ ആണ്, വളരെ തിരക്കിട്ട് തന്നെയാണ് ഏവരും പോകുന്നത്. ആ റോഡിൽ വെച്ച് പോലീസുകാർ ഒരു ആംഗ്യം കാണിച്ചു. ഇപ്പുറത്ത് കാറിൽ വന്ന പോലീസുകാർ ഈ ആംഗ്യം കണ്ടു.
ഇത് ട്രയലല്ലേ.
അതെ,
അപ്പോൾ ഡ്രൈവർ ഇങ്ങനെ ചേഷ്ട കാണിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കാറിൽ.
കാത്തിരിക്കുകയാണ്.
അതുകൊണ്ടാണ് കാണുന്നത്. ഇത് മേയർ ശരിക്കും യാത്ര ചെയ്തപ്പോൾ ഈ ഇങ്ങനെ നോക്കി ഇരുന്നിട്ടുണ്ടോ?
ഇല്ല, അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതല്ലേ.
ഇതിപ്പോൾ ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇത്. പിന്നെ യദുവിനെ കൊടുക്കാൻ വേണ്ടി ഒരു സ്ത്രീയിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ വീഴ്ത്തുക എന്നുള്ളത്. അവർക്ക് രക്ഷപ്പെടണം. ഇവരൊക്കെ ഏത് ലെവലിലാണ് അവിടെ വന്ന് ഇറങ്ങിയതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഔദ്യോഗിക വാഹനത്തിലല്ലല്ലോ വന്നത്.
അതെ,
ഈ ഔദ്യോഗിക വാഹനത്തിൽ മേയർക്കും പരിവാരങ്ങൾക്കും വരാമായിരുന്നല്ലോ. സച്ചിന് MLA വാഹനമുണ്ടല്ലോ, അതുമില്ല. ഈ സച്ചിൻ ദേവ് ഇപ്പോൾ എവിടെ പോയി?
സച്ചിൻ ദേവ് തുടക്കത്തിൽ വന്നിട്ട് ഞാൻ ബസ്സിൽ കയറിയിട്ടില്ല, ഞാൻ മാന്യമായ രീതിയിലാണ് ഇത് ചെയ്തത്, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തു എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ വന്നായിരുന്നു. പക്ഷെ അത് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പൊളിയുവാണ്. ഇതിനകത്ത് സംഭവിച്ചതെന്ന് പറയുമ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചിൻ ദേവ് MLA ഒരു വഴിക്കങ്ങായി. മറുഭാഗത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന സത്യാവസ്ഥ കണ്ടിട്ടുള്ള ഏകദേശം 10-15ലധികം യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ മൊഴി എടുത്തിട്ടുണ്ട്. യാത്രക്കാർ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യം, MLA വണ്ടി കയറി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനായി ആവശ്യപ്പെട്ടു. അതുകൂടാതെ ബസ് തടഞ്ഞു നിർത്തിയത് കൊണ്ട് കണ്ടക്ടർക്ക് ബാധ്യതയുണ്ട്, എന്തുകൊണ്ട് ഡ്യൂട്ടി മുടങ്ങി, അതിൻ്റെ കാര്യം കൃത്യമായി രേഖപ്പെടുത്തണം. രേഖയിൽ പറഞ്ഞിരിക്കുന്നത് MLA ബസ്സിൽ കയറി എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ആദ്യമേ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വെറും നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞ കള്ളങ്ങളാണെന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിനകത്ത് മേയറേക്കാൾ കൂടുതലായിട്ട് പെട്ടുപോകേണ്ട ആൾ MLA ആണ്. കാരണം ബസ്സിനകത്ത് കയറി യാത്രക്കാരെ മുഴുവൻ ഇറക്കി വിട്ടു, സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞു.
അതെ, നിഷേധിച്ചു.
ഇപ്പം ചിലർ പറയും, ഓ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ നടന്നാൽ മതിയല്ലോ തമ്പാനൂർ വരെ എത്താൻ. അതല്ല, അരിസ്റ്റോ ജംഗ്ഷനിൽ പോലും ഇറക്കി വിട്ടാലും അത് തടഞ്ഞത് തടഞ്ഞത് തന്നെയാണ്.
അത് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി അത് തടസ്സപ്പെടുത്തി, സർക്കാർ വാഹനത്തെ തടഞ്ഞു, ജനങ്ങളോട് യാത്രക്കാരോട് മോശമായി പെരുമാറി എന്ന് പറയാം, റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി, റോഡിൽ അപകടകരമായ രീതിയിൽ വാഹനം ഒതുക്കി, അതുകൂടാതെ യാത്രക്കാർക്ക് കാൽനടയായി പോകേണ്ട സീബ്ര ക്രോസിംഗിലാണ് കൊണ്ട് വാഹനം ഇങ്ങനെ നിർത്തിയത്.
തടസ്സപ്പെടുത്തുക, യാത്രക്കാരെ.
വലിയ രീതിയിൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇങ്ങനെയൊക്കെ തന്നെയാണ് യദുവും പരാതിപ്പെടുന്നത്. വളരെ ജെന്യൂനായിട്ടുള്ള കേസായി തന്നെയാണ്.
ഇത് ഈ മേയറുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ അവനെ ഏതെല്ലാം വകുപ്പ് ചുമത്തി അകത്തിട്ടേ ഇപ്പം.
അതെ,
അപ്പം ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഇപ്പം മേയറെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. മേയറെ ഇവർ രക്ഷപ്പെടുത്തും. മേയറെ ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി? ഇല്ലാത്ത പൊങ്കാലയ്ക്ക് ലക്ഷങ്ങൾ എഴുതിയെടുക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തി. പിന്നെ ആനാവൂർ നാഗപ്പന് കത്തെഴുതി. കത്തെഴുതിയെന്ന് പറഞ്ഞാൽ സംശയിക്കണ്ട കേട്ടോ, ഈ കുറേ പേര് സഹാക്കന്മാരുടെ ലിസ്റ്റ് തരൂ, നമുക്ക് പിന്നെ ജോലി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അതെവിടെ വരെ പോയി.
വേക്കൻസി ഉണ്ട്.
ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. അതുപോലെ വേറെ പല പല കാര്യങ്ങൾ. എന്തിന് പിന്നെ പ്രസിഡൻറ്റിൻ്റെ വാഹന വ്യൂഹത്തിനകത്ത് പിന്നെ ഈ ഇതിനകത്ത് ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചില്ലേ?
അതെ, രാഷ്ട്രപതിയുടെ.
അത് അതിൻ്റെ ഡ്രൈവർ പറയുന്നത് മേയർ പറഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അഹങ്കാരം പിന്നെ അങ്ങ് തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ഒരാളാണെന്ന് കൂടിയാണ്, ഒരു നിഷേധിയാണ് പലപ്പോഴും. അതാണ് പലയിടത്തും പ്രകടമായിട്ടുള്ളത്. ഈ കുറേ നാളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്നവരോടൊക്കെ ഒരു ദേഷ്യം ഉണ്ടാകും. കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരുന്നുണ്ട്, എന്നെ ആരും നിയന്ത്രിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ. പ്രത്യേകിച്ച് സച്ചിൻ ദേവിൻ്റെ ഒരു പിൻബലവും കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ MLAയുടെ. ഇതൊക്കെ പിണറായിയുടെ ഒരു ആൾക്കാരാണല്ലോ. പിണറായി ആണല്ലോ ഈ ഇങ്ങനെയുള്ളവരെ ഈ ആര്യ രാജേന്ദ്രൻ യുവത്വമാണ്, അതൊക്കെ സമ്മതിച്ചു, അങ്ങനെയുള്ളവരെയൊക്കെ എടുത്തു വെച്ചോട്ടെ. പക്ഷേ അതിൻ്റേതായ ഒരു പ്രാപ്തി ഉണ്ടാകണം. തിരുവനന്തപുരത്ത് എത്ര പ്രഗത്ഭന്മാരായിട്ടുള്ള മേയർമാരിരുന്നിട്ടുള്ളതാണെന്നറിയാമോ? അവിടെയാണ് ആ കസേരയിലാണ് കയറിയിരുന്ന് പിള്ളേർ കളി നടത്തുന്നത്. എന്നിട്ട് ആ പൊതുജനങ്ങളോട് മോശമായിട്ട് ഇതുപോലെ പിന്നെ ഇപ്പോൾ യദുവിൻ്റെ ജോലി കളഞ്ഞു, ദിവസം 700 രൂപ എത്ര.
അതെ, അല്ല, അതിൽ മാന്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, യദുവിനെ അന്വേഷണ വിധേയമായി യദു ജോലിയിൽ നിന്ന് മാറി നിൽക്കട്ടെ. ശരി, യദുവും ഒരു കേസ് ആർക്കെതിരെ കൊടുത്തിട്ടുണ്ട്? മേയർക്കെതിരെയും കൊടുത്തിട്ടുണ്ട്, MLA-ക്കെതിരെയും കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് MLA അല്ലെങ്കിൽ മേയറെ സസ്പെൻഡ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ മേയർ ഈ പദവിയിൽ നിന്നും തൽക്കാലം അന്വേഷണം കഴിയുന്നവരെ ഞാൻ മാറി നിൽക്കാം എന്ന് തീരുമാനിക്കുന്നില്ല? എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്?
ഇതാദ്യമേ തന്നെ പ്രശ്നമുണ്ടായപ്പോഴേ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഇടപെടണമായിരുന്നു, രാജിവെക്കാൻ പറയണമായിരുന്നു.
അതെ,
എങ്കിൽ MV ഗോവിന്ദൻ്റെ തൊപ്പിയിൽ ഒരു തൂവൽ കൂടെ കിട്ടുമായിരുന്നു. ഒരു തൂവൽ കൂടിയില്ല, തൂവലില്ല, ഒരു തൂവൽ കിട്ടുമായിരുന്നു വേണേൽ പറയാം. അപ്പോൾ അത് ചെയ്തില്ല. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു പിണറായി വിജയൻ ഇന്തോനേഷ്യയിൽ പോയിട്ട് ഇതാ ഇപ്പോൾ വരുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ ഉടനെ മേയർ രാജിവെക്കുക എന്ന്. ആരാ പിണറായി, ആരാ മോന്? ഇവരെ ആര് അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ആരൊക്കെ രാജിവെച്ച് പോകണം ഇതിനകത്തുനിന്ന്? ഇതൊക്കെ ഈ പിന്നെ റിയാസിൻ്റെ ഒക്കെ ഒരു ബന്ധമുള്ള ടീമുകളാണ്. ഇത് കുറേ ഈ CPM-നകത്ത് തിരുവനന്തപുരത്ത് കുറേ പേരിങ്ങനെ ഉണ്ടെന്നുള്ളതാണ്. അവരുടെ ഒരു അഴിഞ്ഞാട്ടവും മേളവും ഒക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യദുവിനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു അന്വേഷണത്തിലൂടെ യദുവിനെതിരെ തിരിയാനുള്ള,
ഇപ്പൊ യദുവിനെതിരായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് യദു ബസ്സിരുന്ന് കാണിക്കാൻ ശ്രമിച്ചെങ്കിൽ അത് കാണാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട് പോലീസ്. അങ്ങനെയാണെങ്കിൽ യദു ഇത് കാണിച്ചു എന്ന് മേയർ പറഞ്ഞാൽ ശരിയാണ് എന്ന രീതിയിലേക്ക് സ്ഥാപിക്കാനും സാധിക്കും.
പക്ഷേ യദുവിൻ്റെ അഭിഭാഷകൻ വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനെ എതിർക്കുകയും ചെയ്യുന്നിട്ടില്ലേ?
അതെ, ശക്തമായി തന്നെയാണ് നിൽക്കുന്നത്.
ഇപ്പോൾ ആദിത്യൻ തന്നെ ഒരു അഭിഭാഷകനുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ വരെ എടുത്തതല്ലേ, അതിനകത്ത് വളരെ യദുവിന് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ.
അതെ, കൃത്യമായിട്ട് അവർ തന്നെ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ അഡ്വക്കേറ്റ് ബെയിൽദാസ് ആണ്, വഞ്ചിയൂർ കോർട്ടിലെ അഡ്വക്കേറ്റ് ആണ്, ക്രിമിനൽ ലോയറാണ്. അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ സുതാര്യമായി അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ അധികാര സ്ഥാനത്ത് മേയർ ഇരിക്കാൻ പാടുള്ളതല്ല.
ആ
മേയർ ഒന്നുകിൽ പദവി വിട്ട് മാറുക, അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുക. പോലീസ് ചെയ്യേണ്ടത് മേയറുടെ കേസിന് എത്രത്തോളം പ്രാധാന്യം കൽപ്പിച്ചോ അതുപോലെ പ്രാധാന്യം ആർക്കും കൊടുക്കുക, ഇദ്ദേഹത്തിനും യദു മേയർക്കെതിരെ കൊടുത്ത കേസിനും കൊടുക്കുക. അതുകൂടാതെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, യദുവിനെ വളരെയധികം പീഡിപ്പിച്ചു. യദു തന്നെ പറയുന്നുണ്ട്, യദുവിന്റെ അമ്മ ഉൾപ്പെടെ ഇക്കാര്യം തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യം.
അന്ന് രാത്രി മുഴുവൻ സ്റ്റേഷനിലിരുത്തി.
അതെ, തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ വാഹനം ഓടിച്ചു വന്ന ഒരാളാണ്, പ്രത്യേകിച്ച് KSRTC bus
പിന്നെ KSRTC. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അടുത്ത ദിവസം മുതൽ ജോലിയിൽ കയറണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഇപ്പം ജോലിയിൽ മാറി നിൽക്കല്ലേ, മാറി നിൽക്കുക.
ഇല്ല, ജോലിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. കേസും വഴക്കും കാര്യങ്ങളുമായി വളരെയധികം ബുദ്ധിമുട്ടിലൂടെ യദു പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ ഒരു കുടുംബത്തെ മുഴുവൻ പട്ടിണിയിലാഴ്ത്തി എന്നുള്ളതാണ് ഒരു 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 മേയർ ചെയ്തിട്ടുള്ളത്.
അത് മാത്രമല്ല, പ്രാദേശിക തലത്തിൽ യദുവിന് ഭീഷണി ഉണ്ടാകുന്നുണ്ട്. അവിടുത്തെ പ്രാദേശിക CPM നേതാക്കൾ ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കാം.
അതുണ്ടാകുമല്ലോ. അങ്ങനെ എന്തെല്ലാം ഉടനെ പിന്നെ യദുവിൻ്റെ പൂർവ്വകഥകളൊക്കെ എടുത്ത് ഇവർ ചികഞ്ഞെടുത്തിടാൻ തുടങ്ങി. ഇതിപ്പോൾ CPM-ലുള്ളവരുടെ പൂർവ്വകഥകളൊക്കെ ചികഞ്ഞെടുത്തിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള ഈ സൈബർ പോരാട്ടം നടത്തുന്നവരായി മാറിയിരിക്കുകയാണ് ഇപ്പം.
അതെ അതെ
അപ്പോൾ ഇനി ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം യദുവിന് ഏത് തരത്തിൽ സംരക്ഷണം കിട്ടും, ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെയാണ്. കാരണം ഇവിടെ പിന്നെ ബംഗാളികൾ ഇവിടെ വന്ന് പണിയെടുക്കുന്ന അവനും വാങ്ങിക്കുന്നുണ്ട് 900 1000 രൂപ.
അതെ, ഏറ്റവും കുറഞ്ഞത്.
അതിനും ഇവിടെ ഇതിത്രയും ദൂരം വാഹനം ഓടിച്ച് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവന് കിട്ടുന്നത് 700 രൂപ. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അടുത്ത ദിവസം വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷേ ഈ 700 രൂപ കൃത്യമായി കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധനയാണ് KSRTC.
അതല്ലേ ആദ്യം യദു പറഞ്ഞത്. ആദ്യം ശമ്പളം മേയറെന്താ ചോദിച്ചപ്പോൾ അല്ലേ എനിക്ക് ശമ്പളം വാങ്ങിച്ചത് ആദ്യം എന്നാണ് അത് പറഞ്ഞത്.
അതെ, ആ തർക്കത്തിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കൽ.
അത് KSRTCക്കാർക്ക് മുഴുവൻ വേണ്ടി വാദിച്ചതാണെന്നുള്ളത് തക്കതായ ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിനെ പലരും അഭിനന്ദിച്ചിട്ടുണ്ട് കേട്ടോ.
ശരിയാണ്.
യദുവിൻ്റെ ആ തൻ്റെ ഇടം ഈ മേയറെ ആർക്ക് പേടിക്കണം?
ശരിയാണ്. അപ്പോൾ മേയർ ഡ്രൈവർ തർക്കം ഇവിടം കൊണ്ടൊന്നും തന്നെ അവസാനിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഓരോ ദിവസം കഴിയും തോറും പോലീസ് വേറൊരു രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഡ്രൈവർ യദു ആകട്ടെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. മേയർ ആര്യ രാജേന്ദ്രൻ ഈ അടുത്തായിരുന്നു മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ഒരു തരത്തിലും പിന്നോട്ടില്ല എന്നുള്ള രീതിയിൽ കടുത്ത വാശിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നഗരസഭയിലെ ചില ഭരണകാര്യങ്ങളിൽ കൂടി ഇത്രയധികം വാശിയും ശ്രദ്ധയും മേയർ പതിപ്പിച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കുമെന്നാണ് ജനങ്ങൾക്കും ഒക്കെ തന്നെ പറയാനുള്ളത്. അതുകൊണ്ട് ഈ തർക്കം എവിടെ എത്തി നിൽക്കുമെന്നുള്ളത് പ്രവചനാതീതമാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.